രാജ്യനേതാക്കൾക്ക് യുദ്ധക്കൊതി മൂത്താൽ അനുഭവിക്കേണ്ടി വരുന്നത് ജനങ്ങളാണ്. തൊട്ട് അയൽരാജ്യമായ ഇറാൻ തങ്ങളുടെ അസ്തിത്വത്തിന് ഭീഷണിയാവുന്നു എന്ന് തോന്നിയാൽ പിന്നെ സംരക്ഷിക്കാനെന്ന പേരിൽ നെതന്യാഹുവും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ചേർന്നൊരുക്കിയ സവിശേഷമായ ഒരു പദ്ധതിയിലൂടെ കടന്നാക്രമിച്ച് വലിയ വീമ്പ് പറഞ്ഞു. ഒരു തവണയല്ല, രണ്ട് തവണ കടന്നാക്രമിച്ചു. ഇപ്പോൾ ഒടുവിൽ ഗത്യന്തരമില്ലാതെ നമ്മൾ സാധാരണ ചൂണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ തിരിച്ചടി വാങ്ങിയിരിക്കുന്നു ഇസ്രയേലും. ഇസ്രയേലിൻ്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ ഉഗ്രമായ സ്ഫോടനമുണ്ടായെന്നും പെൻറ്റഗണിനെ പോലെ തന്നെ സൈനിക ആസ്ഥാനമായ ഇസ്രയേലിൻ്റെ ആ നഗരം വല്ലാതെ തകർക്കപ്പെട്ടു എന്നുമാണ് ഒടുവിലത്തെ വിവരം. നെതന്യാഹു ബങ്കറിലാണെന്നും ഏതൻസിലാണെന്നും രണ്ട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജനങ്ങളോട് ബങ്കറിൽ കയറാനും ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇത്തരമൊരു സംഗതിയെ എന്തിനാണ് അടിയന്തരമായി ഇതിനെ എസ്കലേറ്റ് ചെയ്തത്? ഗസയിൽ നടക്കുന്ന ആക്രമണത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാനോ അതോ മറ്റെന്തെങ്കിലും സാമ്പത്തിക താല്പര്യങ്ങളോ? ലോകം അമ്പരക്കുകയാണ്. ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ നെതന്യാഹുവിനെ പോലെ ഒരാളിനെ പ്രേരിപ്പിച്ച ഘടകമെന്താണെന്നുള്ളതാണ് അത്ഭുതപ്പെടുന്നത്. പക്ഷേ മിണ്ടാനാവാതെ നോക്കി നിൽക്കുകയാണ് പല ലോകരാജ്യങ്ങളും. അതാണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി. രാജ്യങ്ങൾ നിലനിൽക്കുന്നത് അതിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന വിശാലമായ തത്വത്തിൽ അവരവരുടെ രാജ്യങ്ങളിൽ യുദ്ധസാമഗ്രികൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആയുധശേഷി ഉണ്ടാക്കുകയോ വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും പരമ്പര വൈരികളാണ്. പക്ഷേ ഒരിക്കൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ്റെ എന്തെങ്കിലും ഈ പറയുന്ന പ്രതിരോധ നയതന്ത്ര നീക്കങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കളോ അണുവായുധ പരീക്ഷണ കേന്ദ്രങ്ങളോ ഒന്നും കടന്നാക്രമിക്കാൻ ഇന്ത്യ ശ്രമിച്ചിട്ടേയില്ല. ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യ പ്രതിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ മാത്രമാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ മാത്രമാണ് തിരിച്ചടി നൽകിയിട്ടുള്ളത്. അതിനപ്പുറം ചെയ്തിട്ടില്ല. എന്നാൽ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്, അല്ലെങ്കിൽ കുറേ പേർ ആവേശം കൊണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് ഇസ്രയേൽ വലിയ നീതിമാന്മാരും അടിക്ക് തിരിച്ചടി നൽകുന്നവരാണെന്നും ഒക്കെ പറഞ്ഞ് വെറുതെ ഇരുന്ന ഇറാനുമേൽ നൂറ് യുദ്ധവിമാനങ്ങൾ നടത്തിയ ആക്രമണത്തിലൂടെ അതിൻ്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവശാസ്ത്രജ്ഞന്മാരെയും അടക്കം തകർത്തു കഴിയുമ്പോൾ ഒരു രാജ്യത്തിന് നിലനിൽക്കണ്ടേ? ഒരു രാജ്യം നിലനിൽക്കേണ്ടത് ആ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമല്ലേ? അവിടുത്തെ ജനങ്ങളും ഈ പറയുന്ന ആളുകളുമല്ലേ അതിൽ സഫർ ചെയ്യുന്നത്? അങ്ങനെ പോയി അടിച്ച് അതിനു മുമ്പുള്ള പ്രീ റെക്കോർഡഡ് മെസ്സേജസ് ഒക്കെ ലോകത്തോട് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കാര്യം പറഞ്ഞു, സാധാരണ ഇങ്ങനെ കടന്നാക്രമിക്കുമ്പോൾ ഇതൊരു തവണ മാത്രമാണ് ആക്രമണം, ഇനി റിട്ടാലിയേറ്റ് ചെയ്താലേ പ്രതിരോധിക്കൂ എന്നല്ല പറഞ്ഞത്, ഇത് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് സ്വന്തം രാജ്യത്ത് അയൺ ഡോം ഉണ്ട്, അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതി. എന്താ സംഭവിച്ചത്? ഇറാൻ അതിശക്തമായി തിരിച്ചടിച്ചു. നമ്മൾ സാധാരണ പറയില്ലേ, ഭക്ഷണത്തിനായി ഓടുന്നവൻ്റെ വേഗതയല്ല ജീവനായി ഓടുന്നവൻ്റെ വേഗതയെന്ന്. ഭക്ഷണത്തിനായി ഓടുന്നവൻ്റെ വേഗത ആ ഭക്ഷണാവശ്യമാണെന്ന് അവൻ്റെ മനസ്സിലറിയാം. പക്ഷെ ജീവനും കൊണ്ട് ഓടുന്നവൻ്റെ ഒരു വേദനയുണ്ടല്ലോ, തുടർച്ചയായി അടിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവൻ കരുത്തോടെ വന്യമായി തിരിച്ചടിച്ചു.
ആറ് നഗരങ്ങളാണ് ഇസ്രയേലിലെ ആക്രമണം നടന്നത്. അയൺഡോം ഒന്നും പ്രതിരോധിക്കാനായില്ല. ടെല്ലവീവിൽ വീണു പിന്നെ മിസൈൽ, അതിശക്തമായ മിസൈൽ ആക്രമണം. ടെല്ലവീവിൻ്റെ നഗരം അഥവാ ഇസ്രയേലിൻ്റെ തലസ്ഥാനമായ ടെല്ലവീവ് ഇത്രമേൽ തകർക്കപ്പെട്ടത് ഈ കഴിഞ്ഞ പത്ത് അൻപത് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. അത്രമേൽ ശക്തമായ ആക്രമണമാണ് നടന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് നെതന്യാഹു ബങ്കറിലാണെന്നോ ഏതൻസിലാണെന്നോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ യുദ്ധക്കൊതി, ഈ ഭീകരമായ യുദ്ധക്കൊതി, അത് ജനങ്ങൾക്ക് നൽകുന്ന സഫറിങ്, അത് ആ രാജ്യത്ത് മാത്രമല്ല ലോകത്തെ എല്ലാ മനുഷ്യർക്കും. കാരണം യുദ്ധം കൊടുമ്പിരി കൊണ്ടാൽ ഈ പറയുന്ന ഇന്ധനവില അടക്കം എസ്കലേറ്റ് ചെയ്യും, സാമ്പത്തിക സ്ഥിതി ആകെ മാറിമറിയും, സാധാരണക്കാരൻ പോലും വിഷമിക്കും. അപ്പോഴും ഈ യുദ്ധത്തിൽ അടിക്കുന്നവൻ്റെ ജാതിയും മതവും നോക്കി ആവേശം കൊള്ളുന്ന വൃത്തികെട്ടവന്മാർ പോലുമുള്ള ഒരു ലോകമായി നമ്മൾ മാറിയിരിക്കുന്നു എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. അനീതിയും അസത്യവും തൽക്കാലത്തേക്ക് ജയിക്കുമായിരിക്കും, പക്ഷേ ശാശ്വതമായി അത് ജയിച്ചാൽ പിന്നെ ഈ പ്രപഞ്ചം ഇങ്ങനെയാവില്ല. അതിനെല്ലാം ഒരു ശരിയുടെ കാലഘട്ടമുണ്ടാവും, ഒരു നീതിയുടെ കാലഘട്ടമുണ്ടാവും.